നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യക്കെതിരെ pakistan നടത്തിക്കൊണ്ടിരിക്കുന്ന ആണവ ഭീഷണികൾ വർദ്ധിച്ചു വരികയാണ്. ഇത്തരം ഭീഷണികളെ വിലക്കെടുക്കാതെ ഇന്ത്യ ധൈര്യമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പോലും pakistan ഉയർത്തുന്ന ഭീഷണികൾക്ക് ഇന്ത്യ യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇന്ത്യയെ നേരിടാൻ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന പാക് പ്രതിനിധികളുടെയും സൈനിക മേധാവികളുടെയും നിരന്തരമായ പ്രസ്താവനകൾ അവരുടെ ഭീരുത്വത്തെയാണ് കാണിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ചെറിയ പ്രകോപനം ഉണ്ടാകുമ്പോൾ പോലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും ആണവ ഭീഷണി മുഴക്കാനും pakistan ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യ pakistan-നെ ഒരു അസ്തിത്വ ഭീഷണിയായി കാണുന്നില്ല. മറിച്ച് ചൈനയാണ് തങ്ങളുടെ പ്രധാന എതിരാളിയായി കണക്കാക്കുന്നത്. ഇത് അമേരിക്കൻ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് pakistan ഭീഷണികൾക്ക് ഇന്ത്യ എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ ആണവാക്രമണ ഭീഷണി ഉയർത്തിയ pakistan-ന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ഭാരതം. ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന ഭീഷണി ആവർത്തിച്ചുകൊണ്ട് ഗുജറാത്തിലെ റിലയൻസ് റിഫൈനറി ലക്ഷ്യമിടുമെന്ന ഭീഷണി ഉയർത്തി pakistan സൈനിക മേധാവി അസീം മുനീർ കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. എന്നാൽ pakistan ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും രാജ്യസുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ തുടരുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ pakistan-ന് ശക്തമായി തിരിച്ചടി നൽകാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. pakistan-ലെ പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഈ ആക്രമണത്തിൽ തകർത്തു. ആണവായുധങ്ങൾ കൈവശമുള്ള ഒരു രാജ്യത്തെ നേരിട്ട് ആക്രമിക്കാൻ ഇന്ത്യ മടിച്ചില്ല എന്നത് pakistan-ന്റെ ആണവ ഭീഷണികളെ ഇന്ത്യ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. pakistan ഭരണകൂടം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും ആണവായുധങ്ങൾ ഭീകരരുടെ കയ്യിലെത്തിയാൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാകുമെന്നും ഇന്ത്യ സമൂഹത്തെ ഓർമ്മിപ്പിച്ചു. pakistan-ന്റെ ആണവ ഭീഷണി ഒരു വിലപേശൽ തന്ത്രം മാത്രമാണെന്നും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള അവരുടെ ശ്രമങ്ങളിൽ നിന്ന് ഇത് വ്യതിചലനം സൃഷ്ടിക്കില്ലെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ആണവ ഭീഷണി മുഴക്കി ഇന്ത്യയെ ഭയപ്പെടുത്താമെന്ന് pakistan കരുതുന്നുണ്ടെങ്കിൽ അതൊരു മിഥ്യാധാരണയാണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചു കഴിഞ്ഞു. ഏതൊരു പ്രകോപനത്തിലും ഉചിതമായ മറുപടി നൽകാൻ ഇന്ത്യയുടെ സൈന്യം സജ്ജമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന pakistan-ന്റെ നിലപാട് തുടർന്നാൽ അതിന്റെ അനന്തരഫലങ്ങൾ അവർക്ക് വേദന ഉണ്ടാക്കുന്നതായിരിക്കുമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.